ആ, എന്നിട്ട് ഹരി ശ്രീ
അ അ ആ ഇ ഇ ഈ ഉ ഉ ഉ.
ഇ ഈ ആ ആ
ആ, അങ്ങനെ പറഞ്ഞൂടാ.
അങ്ങനെ പറഞ്ഞു ഞാൻ.
ആ. എന്നിട്ട് അരി ഇട്ടിട്ട് എന്താ ചെയ്തേ?
അ അ ആ.
ആ.
മാമ എഴുതിപ്പിച്ചെന്നാ.
ഹരിശ്രീ നാമെഴുതിയാ?
ആ, അരി എന്താ ചെയ്താ അച്ചാച്ചൻ? അരി എവിടെ എടുത്തിണ്ടായിരുന്നേ? ഏ, പാത്രത്തിൽ അരി എടുത്തു.
പത്രത്തിലും.
എന്നിട്ട് കല്ലു കല്ലിന്റെ കൈ പിടിച്ചിട്ട് എങ്ങനെയാ?
ആ.
അ അ ആ ഇ ഇ ഈ ഉ ഉ ഊ
ഉം.
ഗ ഗ.
ഗ അങ്ങനെ എഴുതില്ലേ?
മതി. ഏ.
ആ, ഓൻ എഴുതില്ലേ? ആ, ഇനി ഇനി എഴുതി പഠിച്ചോട്ടാ, ഇനി സ്കൂളിൽ പോവാം, ഇതാണ് തുടക്കം.
ഞാൻ ഉമ്മച്ചുണ്ടൊക്കെ ഞാൻ അങ്ങനെ.
ആ.
ഇനി മാമൻ പറയണ കേട്ടാ, ഇനി പോയി പഠിച്ചോന്ന് സ്കൂളിലൊക്കെ പോയിട്ട്.
ഞാനൊക്കെ പഠിക്കുള്ളൂ.
ഞാനൊക്കെ പഠി- എവിടെ?
യൂറോപ്പേ.
ആ.
യൂറോപ്പിലെ പഠിക്ക.
യൂറോപ്പിൽ പോയിട്ടാന്ന് പഠിക്ക.
എന്റെ അമ്മേ, നിന്റെ പ്രായത്തിലാ യൂറോപ്പ് എന്താന്ന് അറിയില്ലായിരുന്നു എനിക്ക്.
ഇതൊക്കെ
ഇവളുടെ പ്രായത്തിൽ യൂറോപ്പ് എന്താന്നറിയില്ലേ?
യൂറോ
യൂറോപ്യൻ.
യൂറോപ്പിൽ പോയിട്ട് പഠിക്കുള്ളൂന്ന്.
യൂറോ അതെ, യൂറോപ്പ് യൂറോപ്പിൽ പോയി പഠിച്ചാ മതി നീ.
ഒരു മൂന്ന് മൂന്ന് വയസ്സുള്ള കുട്ടി പറയുന്നതാ യൂറോപ്പിൽ പോയിട്ട് പഠിക്കുള്ളൂന്ന്.
യൂറോപ്പിൽ പഠിക്കണം.
കാരണം മാമ യൂറോപ്പിലല്ലേ പഠിക്കുന്നത്.
ആ, നാ- ഞാൻ യൂറോപ്പിലാ പഠിച്ചത്. കല്ലു യൂറോപ്പിൽ പഠിച്ചാ മതി. ഓക്കെ. നിന്റെ കാലത്ത് നീ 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 ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ചന്ദ്രനിലാവും പഠിക്കണ പോവാൻ.
കല്ല് ചന്ദ്രനിലായിരിക്കും പഠിക്കുന്നത്.
അമ്പിളിയമ്മാവൻ ചന്ദ്രൻ.
ഞാൻ കാരണം
എന്നാ ആരൊക്കെ എഴുത്തിനിരുത്താൻ വന്നിട്ടാർന്നേ?
അല്ല.
മാമു ടുട്ടു അച്ചാച്ച
ആ, ഉം.
ആ. ആ.
കണ്ണമ്മൻ.
ഏ, എവിടെ കണ്ട മാമ?
ആ.
കണ്ണമ്മ.
കടിക്കല്ലേ.
ഒരു
എന്നിട്ട് സൂവില് പോയാ? എന്നിട്ട് എവിടേക്ക് പോയാ? സൂവില് പോയാ നീ?
സൂല് പോയി വന്ന്.
സൂവില് പോയാ?
ചുവില് ചിമ്മണ്ടായിരുന്നില്ല. ചിമ്മും ചിമ്മുണ്ടായിരുന്നില്ല.
ആ.
ആ, സിംഹം ഉണ്ടായിരുന്നില്ല.
പുലിമണി.
എവിടെ സിംഹം എവിടെ പോയി?
ഈ പിന്നെന്ത് തന്നാണ്?
ഉണ്ടായിരുന്നെ പറഞ്ഞു.
യൂറോപ്പേ.
യൂറോപ്യൻ.
യൂറോപ്പേ.
He-
കൊരങ്ങനാണോ കൊരങ്ങൻ?
ഹിപ്പോ
ഇപ്പൊ ഇപ്പൊ
ഹിപ്പോപ്പൊട്ടാമസ്.
ഇപ്പൊ പത്തമച്ച് കണ്ട് ഇങ്ങനെ.
അതെ അതെ. ആ.
പിന്നെന്താ ഉണ്ടായിരുന്നേ?
പുലി.
പുലി ഉണ്ടായിരുന്നു. പുലി എന്ത് പുലിയായിരുന്നു കല്ലോ?
പുലി.
ഉം.
മടിയാ മടിയൻ പുലി.
മടിയൻ പുലി.
ഞാൻ മടിയൻ.
മടിയൻ പുലിയായിരുന്നല്ലേ?
മടിയൻ എഴുന്നേൽക്കണ്ടായിരുന്നില്ല.
അതെ. എനിക്കില്ല അല്ലേ?
അവ ഇങ്ങനെ.
അതെ, അയ്യോ.
പിന്നെ പിന്നെ വേറെന്തൊക്കെയാ കണ്ടത് സൂല് പോയി?
അവള അമ്മ.
തവളയാ?
തവളെ.
ആ തവള ഉണ്ടായിരുന്നു. തവള തവള, ആമ, പിന്നെ
പാമ്പ്.
ആ പാമ്പ്.
പാമ്പ്.
ആ.
പിന്നെ കിളി, തത്തമ്മ, എന്തൊക്കെ ഉണ്ടായിരുന്നറിയോ?
നീ മ- മറ്റേ മറ്റേ ടുട്ടു ഉണ്ടാ? ടുട്ടു, ടുട്ടുവോ മീ
സാധനത്തിനെ കണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക് വേറൊരു സാധനത്തിന്.
ആ.
മൊത്തല.
മുതല. മാമനോട് പറ.
മോഡല്.
അമ്മേ, മൊത്തല കണ്ടാ.
നിനക്ക്
ആ, അതെ. ആ. കല്ലോ, ഇനി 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 സ്കൂളിൽ പോവില്ലേ?
പറ.
ഇനി സ്കൂളിൽ പോവില്ലേ? ഇനി സ്കൂളിൽ പോവില്ലേ?
സ്കൂളിൽ പോവന്ന് നീ?
ഏ?
നീ സ്കൂളിൽ പോവന്ന്?
കുളിവും യൂരാക്കുളി.
പോവോ? ഏ,
യൂരാക്കുളിയില്.
യൂറോ സ്കൂളിലാ?
എവിടെ?
യു
യൂറോ സ്കൂളില്ലേ? ഖത്തർ സ്കൂളിൽ പോ നീ, ഖത്തർ സ്കൂളിൽ.
യൂറോപ്പില് യു കെയിലാ പോവാ ലിത്വാനിയയിലാ പോവാ? അച്ചുമാമന്റെ കൂടെ യു കെയില് പോയിട്ടാ പഠിക്കണേ അതോ കണ്ണമാമന്റെ കൂടെ ലിത്വാനിയയില് പോയിട്ടാ പഠിക്കണേ?
യുത്താനിൽ.
ലിത്വാനിയയില് മതിയാ?
ലിത്വാനിയല്ലേ? ലിത്വാനി പഠിക്കണ്ട, നമുക്ക് യു കെ പോവാം.
യു കെയില് പോവാന്ന്. മാമന് ലിത്വാനിയ മടുത്തു അത്രേ.
നമ്മുടെ ഉത്തല്ല. മാറിട്ടപ്പോ ഞാൻ ഇങ്ങനെ വരാം.
ആ,
കല്ലു ഖത്തറിൽ പോവല്ലേ?
ഖത്തരി പോവാനാ.
ആ ഖത്തറിലാ പഠിക്കണ.
ഖത്തറിൽ പോയി പഠിച്ചോ? ഖത്തറിൽ പോയി പഠിച്ചോ?
ഖത്തറിലാ പഠിക്കണ്.
ഖത്തറിൽ പഠിച്ചോ പോയിട്ട്?
കണ്ണമാമ മുടിയെത്തിയതാ.
നിനക്ക് ഇഷ്ടായ മാമൂടി കെട്ടിയത് ഇഷ്ടായ?
മുടിയെത്തിയതാ.
നോക്കിയേ, മാമ മുടി വെട്ടിയത് ഇഷ്ടായോ?
ഇഷ്ടായ?
മാമ മുടി വെട്ടിയത് ഇഷ്ടായോ?
മുടിയെത്തിയിട്ട് നല്ല ചൈല. പൊത്ത ചളി.
നല്ല സ്റ്റൈലല്ലേട്ടാ, പൊട്ട സ്റ്റൈലാന്ന്.
പൊട്ട ഇഷ്ടായ?
പൊത്ത ചൈല.
ഏ, പൊട്ട സ്റ്റൈലാ. അപ്പൊ നീ ഇന്ത്യ, അപ്പൊ നീ ഇന്ത്യ,
നല്ല ചൈല.
നീ ഇന്ത്യ.
നല്ല പഞ്ചുണ്ട്.
അയ്യടീ.
കണ്ണാ, ഇന്ന്
നല്ല.
ഉം.
എഴുത്തിനിരുത്തുമ്പോ കല്ല് ചിരിച്ചിട്ടാ ഇരുന്നത്.
അതെ, എന്റെ പൊന്നോള്. ഗുഡ് ഗേൾ ആയിപ്പോ, ഗുഡ് ഗേൾ.
എന്നെ കൊണ്ട് ഞാൻ തോറ്റു പറ.
ഇപ്പൊ കരയൊന്നുമില്ല.
ഞാൻ ചോദിച്ചു.
എന്നെ കൊണ്ട് ഞാൻ തോറ്റു.
ഗുഡ് ഏ, അയ്യോ, എനിക്ക് വയ്യ. ആരാ വിളിക്കണ?
കണ്ണമാമനെ എന്തിട്ടാ കല്ലുവിനെ കൊണ്ടുവരിക ലിത്വാനിന്ന്? എന്തിട്ടാ കൊണ്ടുവരിക കണ്ണമാമൻ?
പാവ ദീനോച്ചത്.
ദിനോസർ പിന്നെ
ഉം.
ദീനോച്ചത് കൊണ്ടുവരോ?
ആ, ഡിനോസറിനുണ്ട്, ഡിനോസറിനുണ്ട്.
മിഠായി മറക്കരുതാ.
ആ, മിഠായി മറക്കില്ല, മിഠായി കൊണ്ടുവരാം.
മിഠായി കൊണ്ടുവരാ.
ഉം.
ഞാൻ ഉറങ്ങാൻ പോവാ.
അതെ.
അപ്പൊ കല്ലു ഖത്തറിൽ.
ഓ.